സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ ശ്രീ ഗുരുഭ്യോ നമഃ. വേദിയിലിരിക്കുന്ന പരമപൂജനീയരായ സന്യാസി ശ്രേഷ്ഠന്മാരുടെ പാദാരവിന്ദങ്ങളിൽ വിനയാന്വിതനായി നമസ്കരിച്ചുകൊണ്ട്, അതുപോലെ സദസ്സിലും ധാരാളം നമ്മുടെ സഹോദര സന്യാസിമാർ നിറഞ്ഞിരിപ്പുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. മറ്റ് ആചാര്യന്മാർ, അതുപോലെ പല മേഖലകളിലും നേതൃത്വം വഹിക്കുന്നതായിട്ടുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ അഭിമാനഭൂതന്മാരായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും പ്രത്യേകം പ്രത്യേകം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ ഒരു പരിപാടിയിലേക്ക് സുസ്വാഗതം സുസ്വാഗതം എന്ന് പറയുന്നു. ഈ ഒരു ധർമ്മ സന്ദേശ യാത്ര ഇത് സങ്കല്പമായിട്ട് ഒരു 3-4 വർഷങ്ങളായി ഞങ്ങൾ മാർഗദർശക മണ്ഡലത്തിലെ സന്യാസിമാർ പല പ്രാവശ്യം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അതിൻ്റെ ആ ഒരു ആവശ്യകതയെക്കുറിച്ച് നിരന്തരമായിട്ടുള്ള ചിന്ത കൊണ്ട് അതിപ്പോൾ സാക്ഷാത്കൃതമായിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുണ്ട്. അതും നല്ലൊരു സമയമാണ് ഇന്നിപ്പോ കേരളത്തിൽ ഈ ഒരു യാത്രയുടെ ആവശ്യം എല്ലാവർക്കും അറിയാം. ആ ഒരു സന്ദർഭത്തിലാണ് ഈ യാത്ര നടക്കുന്നത്. യാത്ര ആരംഭിച്ചത് മംഗലാപുരത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ കുദ്രോളിയിലുള്ള ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടുത്തെ ഗോകർണനാഥേശ്വരന്റെ മുമ്പിൽ നിന്നും ദീപപ്രോജ്വലനം ചെയ്ത് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠയുടെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തിന്റെ പാദുകങ്ങളെ സ്പർശിച്ചുകൊണ്ട് ഗുരു പരമ്പരയെ മുഴുവൻ ആവഹിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഒരു പാദുകവുമായിട്ടാണ് ഈ ധർമ്മ സന്ദേശ യാത്ര ആരംഭിച്ചത്. അത് ആരംഭം തന്നെ വളരെ ഗംഭീരമായിരുന്നു. മംഗലാപുരത്തുള്ളതായിട്ടുള്ള അതുപോലെ കാസർഗോഡ് നിന്നുള്ളവരുമായിട്ടുള്ള സജ്ജനങ്ങൾ ആയിരക്കണക്കിന് അവിടെ വന്നുകൂടി നമ്മൾക്ക് നല്ലൊരു സ്വീകരണവും നല്ലൊരു യാത്രയയപ്പുമാണ് അവിടുന്ന് നൽകിയത്. അന്ന് അപ്പൊ തന്നെ നമുക്ക് എന്താ, "Well begun is half done" എന്ന് പറയും. ആ ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കെല്ലാം അവിടുന്ന് തന്നെ അത് നൽകിയിരുന്നു. അങ്ങനെ കാസർഗോഡ് വന്നപ്പോഴും ഈ യാത്രയ്ക്ക് അത്ഭുതമായിട്ടുള്ള ഒരു സ്വീകരണമായിരുന്നു. രാത്രി ഞങ്ങൾ വരുന്ന വഴിയിൽ തലപ്പാടി എന്നുള്ളതായിട്ടുള്ള ചെക്ക് പോസ്റ്റിൽ എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ കാത്തു നിന്നുകൊണ്ട് സ്വീകരണം നൽകി. അതുപോലെ മധുർ വിനായക ക്ഷേത്രത്തിലും രാത്രി തന്നെ സ്വീകരണം നൽകി. പിറ്റേ ദിവസവും അവിടെ കാസർഗോഡ് ഗംഭീരമായിട്ടുള്ള പരിപാടികളായിരുന്നു. അപ്പൊ അങ്ങനെ തുടങ്ങി ഓരോ ജില്ലകൾ കടന്നു വരുമ്പോഴും ജനങ്ങളുടെ ഈ ഒരു യാത്രയോടുള്ളതായിട്ടുള്ള ആഭിമുഖ്യം എന്താണെന്ന് കൂടുതൽ കൂടുതൽ പ്രകടമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലും വയനാടിലും കോഴിക്കോടും ഇന്നലെ വൈകിട്ട് മലപ്പുറത്ത് താനൂർ ശോഭാപറമ്പിൽ നടന്നതായിട്ടുള്ള ആ ഹിന്ദു മഹാസമ്മേളനം അതൊരു ചരിത്രം തന്നെയാണെന്ന് തോന്നുന്നു. അത്രയ്ക്കും അവിടെ നിറഞ്ഞു കവിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ ഇന്ന് പാലക്കാട് ആണ്. ഇന്നലെ രാത്രി സ്വാമിജിമാരെല്ലാം ഒരു 12 മണി കഴിഞ്ഞു പാലക്കാട് എത്താനായിക്കൊണ്ട് അവരുടെ അവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞ് ഇന്നിപ്പോ ആദ്യത്തെ പരിപാടിയാണ് നമ്മുടെ ഈ ആചാര്യന്മാരുടെ അല്ലെങ്കിൽ നേതൃസഭ, ഹിന്ദു നേതൃസഭ. അപ്പൊ എന്തിനാണ് നമ്മൾ ഈ ഒരു സഭ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്? കാരണം യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവ ഇതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. ഭഗവാൻ ഗീതയിൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നു. സമൂഹത്തില് പല ശ്രേഷ്ഠ സ്ഥാനങ്ങളും വഹിക്കുന്നവരാണ് ഇന്നിപ്പോ ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ആ നേതൃഗുണങ്ങൾ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ആ പ്രവർത്തന മണ്ഡലത്തിലേക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് വരാനുള്ളതായിട്ടുള്ള ആ ആത്മവിശ്വാസവും കഴിവും ഉണ്ടാവുകയില്ല. അത് വളരെ അപൂർവം വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള അപൂർവത്തിൽ അപൂർവം വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. ഓരോ സംഘടനയുടെയും ഭാരവാഹിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ആ പ്രസ്ഥാനങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകളാണ് ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവും വളരെ വലുതാണ്. നമ്മൾ സ്വയം ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങൾ തന്നെയാണ്. ആ ഒരു ഉത്തരവാദിത്വങ്ങൾ എങ്ങനെ നിർവഹിക്കണം, എന്തായിരിക്കണം നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഏത് രീതിയിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മഹാഗുരുക്കന്മാർ, കേരള മാർഗദർശക മണ്ഡലത്തിലെ ആചാര്യന്മാരായിട്ടുള്ള സംപൂജ്യ സ്വാമിജിമാർ അതിന് വേണ്ടതായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമ്മേളനം നമ്മൾ ഈ മഹാസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സന്ദേശയാത്രയുടെ ഭാഗമായിട്ട് ഓരോ ജില്ലകളിലും സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ സ്വാമിജി സ്വാഗതം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു ഏതെല്ലാം സംഘടനകളുടെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടാവും എന്ന്. വിവിധ ആശ്രമ മഠാധിപതികൾ, വിവിധ ആശ്രമങ്ങളിലെ മറ്റ് ഭാരവാഹികൾ, മറ്റ് ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ, അതുപോലെ നാരായണീയാചാര്യന്മാർ, ഭാഗവതാചാര്യന്മാർ, മറ്റ് പ്രഭാഷകന്മാർ, അതുപോലെ വാസ്തു വിദഗ്ധന്മാർ, ജ്യോതിഷ പണ്ഡിതന്മാർ, താന്ത്രിക ആചാര്യന്മാർ, പൂജകന്മാരായിട്ടുള്ളവർ, കലാകാരന്മാർ, ക്ഷേത്രകലകളിൽ പ്രമുഖരായിരിക്കുന്നതായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തിലുള്ള പല സമുദായങ്ങളുടെയും നേതൃത്വം വഹിക്കുന്ന സ്വാമിജി സൂചിപ്പിച്ചതുപോലെ ഏതാനും ചിലതാണ് നമുക്ക് ഓർമ്മയിൽ വരുന്നത്, പെട്ടെന്ന് പറയും, ബാക്കിയുള്ളവരെ ഒന്നും അവഗണിച്ചതായിട്ട് കരുതരുത്. ഇതുപോലെ NSS ആവട്ടെ, SNDP ആവട്ടെ, യോഗക്ഷേമ സഭയാവട്ടെ, അതുപോലെയുള്ളതായിട്ടുള്ള പുലയ മഹാസഭ, എഴുത്തച്ഛൻ സമാജം മുതലായിട്ടുള്ള പേരുകൾ എടുത്തു പറഞ്ഞു. ഇനിയും ലിസ്റ്റ് വലുതാണ്. 38ഓളം സാമുദായിക സംഘടനകൾ പാലക്കാട് ആക്റ്റീവായിട്ടുണ്ട്. ശൈവ വെള്ളാള സഭ, മൂത്താൻ സർവീസ് സൊസൈറ്റി, ഇങ്ങനെ അനേക സാമുദായിക സംഘടനകളും ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ എല്ലാ പ്രവർത്തകരെ നമ്മൾ ഈ ഒരു മീറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും വന്നു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സ്വാമിജിമാരിൽ നിന്ന് ഉള്ളതായിട്ടുള്ള ധർമ്മ സന്ദേശം കേൾക്കുകയും ഒപ്പം നിങ്ങളുടേതായിട്ടുള്ള കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യാനും അവതരിപ്പിക്കാനുമായിട്ടുള്ള ഒരു അവസരവും ഉണ്ടാവും. അപ്പൊ നമ്മൾക്കിവിടെ പാലക്കാട് ചർച്ചാ വിഷയമാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് വളരെ വിശേഷപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, നമ്മൾ അനേക സമുദായ സംഘടനകളുണ്ട്, അനേക ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുണ്ട്. എല്ലാവരും തമ്മിലുള്ള ഒരു ഐക്യമാണ് മുഖ്യം. ആ ഐക്യത്തെക്കുറിച്ചാവണം നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു ചിന്ത, ചർച്ച. ഏതെല്ലാം ജാതി സമുദായങ്ങൾ ഉണ്ടെങ്കിലും അവരെല്ലാം അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവരവരുടെ സമുദായത്തിന് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഹിന്ദുവായിട്ടുള്ള നമ്മൾ, ഹിന്ദുക്കളായിട്ടുള്ള നമ്മൾ ഒന്നാണ് എന്നുള്ളതായിട്ടുള്ള ആ ഒരു ഭാവം, പരസ്പരം സഹകരിക്കാനുള്ള, പരസ്പരം ചേർത്ത് നിർത്താനുള്ളതായിട്ടുള്ള ഒരു ഭാവം നമ്മുടെ ഉള്ളില് ഉണ്ടാവണം.
ഇല്ലെങ്കിൽ നമ്മളെ ഇനിയും ഇനിയും ശിഥിലമാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ, ഹിന്ദു സമൂഹത്തെ പല രീതിയിൽ ജാതികളുടെ പേര് പറഞ്ഞും സവർണർ അവർണർ മറ്റു പല പേരുകളും പറഞ്ഞുകൊണ്ട് നമ്മളെ ഭിന്നിപ്പിക്കാനായിക്കൊണ്ട് ഇവിടെ അനേക ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കേണ്ട കാലാകാലങ്ങളായിട്ട് അതിന്റെ പരിണിത ഫലമാണ് നമ്മുടെ ഹിന്ദുക്കളുടെ ഇപ്പോൾ ഉള്ളതായിട്ടുള്ള പിന്നോക്ക അവസ്ഥ. ഏത് രംഗത്ത് നോക്കിയാലും നമ്മൾ പിന്നോട്ടാണ്. നമുക്ക് നമ്മളെ ഒരു തരത്തിലും ഒരു രാഷ്ട്രീയക്കാരും പരിഗണിക്കുന്നേ ഇല്ല, അല്ലേ? നമ്മളുടെ എതിരായിട്ട് പ്രവർത്തിക്കാൻ അവർക്ക് നല്ല ധൈര്യവുമുണ്ട് താനും. നമ്മളെ നിന്ദിക്കാൻ, നമ്മളെ ചവിട്ടി മെതിക്കാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും നല്ല ധൈര്യമുണ്ട്. എന്തുകൊണ്ട്? നമ്മളുടെ ഐക്യമില്ലായ്മ തന്നെയാണ്. നമ്മൾ ഒന്നിച്ച് അണിനിരക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നാണ്, ഹിന്ദുക്കൾ ഒന്നാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഒന്നാണ്, ഞങ്ങളെ അവഗണിക്കാനാവില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മാറും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ സ്വാമിജിമാർ പറയും. അതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് നമ്മുടെ ഹിന്ദു സമൂഹം വളരെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും നമ്മൾ മുന്നിലുണ്ടായിരുന്നതായിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം ഇപ്പോ ചെറുത് ചെറുതായി ചെറുതായി കൊണ്ടിരിക്കുകയാണ്. മറ്റ് മതസ്ഥരുടെ ആധിക്യം എല്ലാ ഭാഗത്തും നിറഞ്ഞു കാണാം. നമ്മുടെ പട്ടണങ്ങളെല്ലാം, നമ്മുടെ ഹൈവേകളെല്ലാം, നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ, നമ്മുടെ ബസ് സ്റ്റാൻഡുകൾ, എയർപോർട്ടുകൾ, എവിടെ നോക്കിയാലും ഏത് വലിയ കച്ചവട സ്ഥാപനങ്ങളും ഏത് വലിയ മാളുകളും എന്തെടുത്ത് നോക്കിയാലും മറ്റ് മതസ്ഥരുടെയാണ് നമ്മൾ കാണുന്നത്. ഹിന്ദുക്കൾ എല്ലായിടത്തും പുറന്തള്ളപ്പെടുകയാണ്. എന്തിന്? ഹിന്ദുക്കൾ തന്നെ ഹിന്ദുക്കളോട് ആ ഒരു സ്നേഹമോ പരിഗണനയോ കാണിക്കുന്നില്ല. നമ്മൾ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഹിന്ദുക്കളുടെ കച്ചവട സ്ഥാപനങ്ങളെ എങ്ങനെ സഹായിക്കാം, എങ്ങനെ ചേർത്ത് പിടിക്കാം, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാം എന്നുള്ള കാര്യവും നമ്മളിവിടെ ചിന്തിക്കണം. അതും സ്വാമിജിമാർ ഇവിടെ നമുക്ക് മാർഗദർശനം നൽകും ആ വിഷയത്തിലും. അതുപോലെ ഹിന്ദു സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക അവസ്ഥ അല്ലെ വളരെ ദയനീയമാണ്. ആ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതായിട്ടുള്ള ഹിന്ദു കുടുംബങ്ങളുടെ എണ്ണം കൂടി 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 വരികയാണ്. ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നരകിക്കുന്ന ജീവിതമാണ് പല കുടുംബങ്ങളും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള അയൽവാസികളായിട്ടുള്ള ഹിന്ദു കുടുംബങ്ങളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്വാർത്ഥന്മാരായി മാത്രം ജീവിച്ചാൽ നമ്മൾക്ക് നിലനിൽപ്പുണ്ടാവുമോ എന്ന് ചിന്തിക്കുക.
നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് വലിയ വഴിപാടുകളും തുലാഭാരങ്ങളും ഒക്കെ ചെയ്ത് ഇപ്പൊ നമ്മൾ കൊടുത്തതായിട്ടുള്ള ക്ഷേത്രധനം എങ്ങനെ വിനിയോഗം ചെയ്യണോ, എത്ര ധൂർത്തടിക്കണോ, എങ്ങനെ കൊള്ളയടിക്കണോ എന്നെല്ലാം നമ്മൾ കാണുന്നു. അപ്പൊ ഇനിയും നമ്മൾ ഈ ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ ഇനിയും വഴിപാടുകൾ കൊടുത്തുകൊണ്ട് അവർക്ക് കൊള്ളയടിക്കാനും ധൂർത്ത് ചെയ്യാനുള്ളതായിട്ടുള്ള അവസരം ഉണ്ടാക്കണോ, അതോ നമ്മുടെ ധനത്തെ നമ്മൾ വേണ്ട രീതിയിൽ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വിനിയോഗിക്കണമോ എന്നുള്ള കാര്യവും ചിന്തിക്കേണ്ടതാണ്. വളരെ തീവ്രമായി ആത്മാർത്ഥമായി നമ്മൾ ഈ കാര്യത്തിൽ ചിന്തിക്കണം. വെറുതെ അവിടെ ഇവിടെ ഇരുന്ന് കുറച്ച് പരദൂഷണം പറയും പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ആചാര്യന്മാർ പറയുന്നത് കേൾക്കണം, അവരുടെ അഭിപ്രായം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തയ്യാറാവണം. ഇനിയും ഇത് എന്താ പറയുക, ഇത് അവസാനത്തെ ഒരു ശ്രമമാണ് ഈ ഒരു ധർമ്മ സന്ദേശ യാത്ര നമ്മുടെ കേരളത്തിലെ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും അതുപോലെ തന്നെ ആ ഒരു മുന്നോട്ട് കൊണ്ടുവരാനുമുള്ളതായിട്ട് ധർമ്മമാർഗത്തിലേക്ക് തിരിച്ചു പോകാനും ഉള്ളതായിട്ട് കേരള തനിമയിലേക്ക് എന്നുള്ളതായിട്ടുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടി കേരളത്തെ വീണ്ടെടുക്കണം എന്നുള്ളതാണ് സങ്കല്പം. ഇതൊരു ചരിത്ര സംഭവമായി മാറണം. നമ്മൾ ഈ ധർമ്മ സന്ദേശ യാത്രയുടെ പാലക്കാട് സ്വാഗത സംഘം രൂപീകരിക്കുമ്പോൾ ദേവാനന്ദപുരി സ്വാമികൾ ഒരു കാര്യം പറഞ്ഞു. ധർമ്മസന്ദേശ യാത്രയ്ക്ക് മുമ്പും ധർമ്മസന്ദേശ യാത്രയ്ക്ക് പിമ്പും എന്ന് കേരള ചരിത്രം ഒരു രേഖപ്പെടുത്തുന്നതായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാവണം എന്ന്. അതിലേക്ക് വേണ്ടി നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രയത്നം ചെയ്യാം, പ്രതിജ്ഞ ചെയ്യാം. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഗുരുപരമ്പരയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം.